അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൈഫ് അറബി ശരിക്കും പെട്ടു എന്ന് തന്നെ പറയാം. Zaithoon ബീവി നിർബന്ധിക്കുകയാണ്, യാ സൈഫ്, ഒരു സ്ത്രീ അവിടെ അങ്ങനെ അനാഥമായി കിടക്കുമ്പോൾ നമ്മൾ പോകുന്നതൊട്ടും ശരിയല്ല. നമുക്ക് അന്വേഷിക്കാം കാര്യത്തെക്കുറിച്ച്. ബീവി, എന്ത് നീ പറയുന്നത്? സത്യം പറഞ്ഞാൽ സൈഫ് അറബിക്ക് ഭയം തോന്നിയിരുന്നു. കാരണം മസറയിൽ വെച്ച് ഒരു പെണ്ണിനെ കണ്ടപ്പോൾ പെട്ടെന്ന് അവർ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഭയം സൈഫ് അറബിയിൽ ഇല്ലാതില്ല. തൻ്റെ ഭാര്യയ്ക്ക് ഇതെന്തിൻ്റെ കേടാണ് എന്നിവരെ അവർ വിചാരിച്ചു. സൈഫ് അറബിയോട് സമ്മതം ചോദിച്ചിട്ട് അതാ Zaithoon ബീവി ആ സ്ത്രീയുടെ അരികിലേക്ക് കടന്നു പോകുന്നു. Zaithoon, അങ്ങനെ അങ്ങ് പോകാൻ പാടില്ല. അതൊരു സ്ത്രീയാണെന്ന് നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? ഒരു പർദ്ദ ധരിച്ചത് കൊണ്ട് അതൊരു സ്ത്രീയായിരിക്കുമോ? നീ എന്ത് കരുതിയിട്ടാണ് ഇത്ര ധൈര്യത്തോടെ അവരുടെ അരികിലേക്ക് പോകുന്നത്? ഒന്നുമില്ല സൈഫ്, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അങ്ങനെ Zaithoon ബീവി അതാ അവിടെ കിടക്കുന്ന ആ സ്ത്രീയുടെ അരികിലേക്ക് പോകുന്നു. ശരിക്കും അനക്കമില്ലാത്ത കിടപ്പാണ് അവർ കിടക്കുന്നത്. ഒരു നിമിഷം അവരുടെ കാലിൽ നിന്ന് രക്തം വരുന്നത് അതാ ബീവി ശ്രദ്ധിക്കുന്നു. യാ അല്ലാ, സൈഫ് നോക്കൂ, കാലിലെന്തോ തട്ടി രക്തം വരികയാണെന്ന് തോന്നുന്നു. ഇവരാകെ ബോധം പോയ സ്ഥിതിയിലാണ്. പഠിച്ചോനെ, ഇതും എൻ്റെ തലയിലാവുമോ എന്നുള്ള രീതിയിൽ സൈഫ് അറബി പറഞ്ഞു. അതെ Zaithoon, എന്തെങ്കിലും അവർക്ക് ചികിത്സ ചെയ്തു കൊടുക്ക്, എന്നിട്ട് വണ്ടിയിൽ കയറ്. സൈഫ്, അങ്ങെന്തീ പറയുന്നത്? നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനം നടത്തേണ്ടതല്ലേ? ഒരാളിങ്ങനെ കഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ. ശരിയാണ്, നീ അവർക്കുള്ളതെല്ലാം ചെയ്തു കൊടുക്ക്, എന്നിട്ട് വാ, നമുക്ക് പോകാം. സത്യം പറഞ്ഞാൽ സൈഫ് അറബിക്ക് ഭയമായിരുന്നു, മറ്റൊന്നുകൊണ്ടുമല്ല. അതെ, തൻ്റെ Zaithoon ബീവി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്ന ഒരു പെണ്ണാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സൈഫ്, അങ്ങെന്തേ പറയുന്നത്? എന്നാൽ ബീവി അപ്പോൾ തന്നെ അവിടെ തളർന്നു കിടക്കുന്ന ആ ഒരു സ്ത്രീയെ വിളിക്കുന്നു. ഹേയ് സഹോദരി, ഹേയ്, നിങ്ങളെന്താ ഇവിടെ കിടക്കുന്നത്? ഈ മരുഭൂമിയുടെ ഈ നടുവിൽ നിങ്ങൾ എങ്ങനെ എത്തിപ്പെട്ടു? എന്നാൽ അവർക്ക് ബോധമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് വാഹനത്തിൽ നിന്ന് വെള്ളം എടുത്തു കൊണ്ടുവന്ന് അതാ Zaithoon ബീവി അവരുടെ മുഖത്തേക്ക് തളിക്കുന്നു. പതുക്കെ അവർ കണ്ണു തുറന്നുകൊണ്ട്, അല്ലാ, ഞാനിതെവിടെയാണ്? അല്ലാ. അവൾ കണ്ണു തുറന്നപ്പോൾ Zaithoon ബീവി പറഞ്ഞു, പേടിക്കണ്ട സഹോദരി, നിങ്ങൾ എങ്ങനെ ഈ മരുഭൂമിയിൽ എത്തിപ്പെട്ടു? ഞങ്ങൾ ഇതുവഴി യാത്ര പോയപ്പോൾ ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി ഈ പച്ചപ്പ് കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ്. ഇല്ല, ഉപദ്രവിക്കല്ല, നിങ്ങളിവിടെ കിടക്കുന്നത് കണ്ടപ്പോൾ രക്ഷിക്കാമെന്ന് കരുതിയതാണ്. നിങ്ങളുടെ കാലിൽ നിന്ന് ഇപ്പോഴും രക്തം വാർന്നൊഴുകുന്നുണ്ട്.
അത് ഞാനൊന്ന് ഒരു ശീല കൊണ്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ഭക്ഷണം കുറച്ച് തരട്ടെ? ദാഹിച്ചു വരണ്ട സ്ത്രീ ബീവി കൊടുത്ത ആ വെള്ളം നല്ല രീതിയിൽ കുടിച്ചു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ട്? ഇതിനെക്കുറിച്ചൊന്ന് പറയണം. അതായത് ഞങ്ങൾക്കൊരു സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്. അതിനു മുമ്പ് നിങ്ങൾ രക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ രക്ഷിക്കാം. നിങ്ങളുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ? ശരിക്കും സൈഫ് അറബി അല്പം വിട്ടു നിൽക്കുകയാണ്. പറയാൻ പറ്റില്ല എന്തൊക്കെ ഏതൊക്കെയെന്ന്. ഇനിയിപ്പോ കൂടെ ആരെങ്കിലും ഉണ്ടോ? അതോ ഇനി ഈ ബീവിക്കത്. Zaithoon, സൈഫ് അറബി വിളിക്കുന്നു. ആ, ഇപ്പോ വരാം. അവർക്കുള്ള ഭക്ഷണവും വെള്ളവും കൊടുക്കുകയായിരുന്നു Zaithoon ബീവി. കാറിൽ കരുതിയ നല്ല പഴുത്ത ഈത്തപ്പഴവും പാലും അവർക്ക് കുടിക്കുവാൻ നൽകി. അവർ ഉന്മേഷവതിയായി. കാലിൽ നല്ല വേദനയുണ്ടെന്ന് തോന്നുന്നു. നില ശരിക്ക് കാല് നിലത്ത് ചവിട്ടാനേ കഴിയുന്നില്ല. എന്തു പറ്റി? നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? എനിക്ക് പേടിയാകുന്നു. എന്നെ ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്നുള്ള ഭയം എന്നെ വല്ലാതെ അലട്ടുകയാണ്. എനിക്ക് പേടിയാകുന്നു. എന്താണ് നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് ഹഫ്സ. ഹഫ്സ എവിടെ നിന്ന് വരുന്നു? എങ്ങനെ ഇവിടെ എത്തി? എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു? മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് നിങ്ങളെങ്ങനെ? നിന്നെ ആരെങ്കിലും കൊണ്ടുവന്നിട്ടതാണോ അതോ എങ്ങനെയെങ്കിലും ഒറ്റക്ക്? എനിക്കറിയില്ല. എനിക്ക് എന്ത് പറയണമെന്നറിയുന്നില്ല. എന്നെ ആരും കൊണ്ടുവന്നിട്ടതല്ല, ഞാനായിട്ട് തന്നെ രക്ഷപ്പെട്ടതാണ്. എവിടെ നിന്ന്? ഞാനൊരു ഗദ്ദാമയായിരുന്നു. അതെ, ഒരു അറബി വീട്ടിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടതാണ്. ഒരു നിമിഷം Zaithoon ബീവി പറഞ്ഞു, ഓ, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ കാരണം? കഴിയുന്നില്ലായിരുന്നു. അവിടുത്തെ ജോലി ഭാരവും പോരാത്തതിന് അവിടുത്തെ അറബിയുടെ ഉപദ്രവവും അത് എന്നിൽ വല്ലാതെ വിഷമം എനിക്ക് സൃഷ്ടിച്ചു. എനിക്ക് തോന്നി, ഇല്ല, ഒരിക്കലും ആവില്ല, ഇനിയൊരിക്കലും അവിടെ തുടരാനാവില്ല. പക്ഷെ എനിക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ലായിരുന്നു. ഒരുപാട് സെക്യൂരിറ്റികൾ ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയെന്നറിയില്ല. ഞാൻ ഏതോ ഒരു വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടതാണ്. അതെ, പക്ഷെ അവരുടെ കണ്ണിൽപ്പെട്ടാലും ഉപദ്രവം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് തൽക്കാലം ഞാൻ അവർ വിശ്രമിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ടു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. അവരെല്ലാവരും പോയി. പക്ഷെ ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ നമ്മുടെ കൂടെ പോരൂ. നിങ്ങൾക്കുള്ള എവിടെയാണ് എത്തിക്കേണ്ടത്? ഞാൻ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാം.
Zaithoon വീണ്ടും അറബി വിളിക്കുന്നു. സൈഫ് ദാ വരുന്നു, ഇപ്പൊ വരാ. എന്താ നിങ്ങൾക്ക് ഇത്ര തിരക്ക്? അവിടെ നിക്കി. അതെ, എനിക്ക് ഷെഫി ഉസ്താദിനെ കാണണം, കാര്യങ്ങൾ സംസാരിക്കണം. ഷെഫി ഉസ്താദിന്റെ വിവാഹകാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഇനി എപ്പോഴാ? ഒരുപാട് ലേറ്റായി, തിരിച്ച് വീട്ടിലെത്തണ്ടേ? പെട്ടെന്ന് തന്നെ അതാ Zaithoon ബീവി സൈഫിന്റെ അരികിലേക്കെത്തി. സൈഫ്, ഒരു ഗദ്ദാമയാണവള്. ആ ഗദ്ദാമ അറബി വീട്ടിലെ ഉപദ്രവം സഹിക്കവയ്യാതെ രക്ഷപ്പെട്ടതാണത്രേ. നമുക്ക് എന്താ എന്താ നിന്റെ പ്ലാന്? സൈഫ് അറബിക്ക് സത്യം പറഞ്ഞാൽ ഭയം തോന്നി. ഒന്നുമില്ല, നമ്മൾക്ക് അവളെ രക്ഷിക്കാം. ഉം. പിന്നെ തൽക്കാലം നമ്മുടെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാം. അല്ല എങ്കിൽ അവൾ ഇവിടെ കിടന്ന് പട്ടിണി കിടന്ന് മരിക്കും. അതെ, രക്ഷപ്പെടാൻ വേണ്ടി ഏതോ വാഹനത്തിൽ കയറിയതാണത്തെ ആ ഒരു അറബി വീട്ടിലെ. അവരെല്ലാവരും വിശ്രമിക്കുന്ന സമയത്ത് വാഹനത്തിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു അത്രേ. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് നമുക്ക് അവളെ രക്ഷിച്ചേ മതിയാവൂ. സൈഫ് അറബി കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അവളോട് വാഹനത്തിൽ കയറാൻ പറഞ്ഞിട്ട് ഒരു അങ്ങാടി എത്തുമ്പോൾ നമുക്ക് അവളെ ഇറക്കി വിടാം. യാ സൈഫ്, നമ്മൾ ചെയ്യുന്നത് ഒരു ക്രൂരതയല്ലേ? ഒന്നുമില്ലെങ്കിൽ അതൊരു പെണ്ണല്ലേ? അങ്ങനെ ഒരു പെണ്ണ് വഴിയിൽ കിടക്കുന്നത് കാണുമ്പോ നമ്മള് അങ്ങനെ കണ്ടില്ല നടിക്കുന്നത് ശരിയാണോ? ഞാൻ പറഞ്ഞല്ലോ, വാഹനത്തിൽ കയറാൻ ആവശ്യപ്പെടൂ. എന്നിട്ട് ഒരു സൂക്കിലെത്തുമ്പോൾ അവളെ നമുക്ക് ഇറക്കി വിടാം. അല്പം ദിർഹംസും കൊടുത്തു കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും അവർ പോയിക്കോട്ടെ. എന്താ ബീവി? എന്നാൽ ബീവിക്ക് മനസ്സിന് ഒരു തെളിച്ചമുണ്ടായിരുന്നില്ല. സൈഫ്, എനിക്കാണ് ഈ ഒരു അനുഭവമെങ്കിൽ എങ്ങനെയുണ്ടായിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ എൻ്റെ പ്രിയപ്പെട്ട സൈഫ്. ഞാൻ ഒരു പെണ്ണ് എങ്ങനെയോ ഇവിടെ മരുഭൂമിയിൽ അകപ്പെട്ടു. അങ്ങനെ ഒരു ഫാമിലിയെ കണ്ട് അങ്ങനെ ആയാൽ നിങ്ങൾക്കത് സഹിക്കുവോ? എൻ്റെ പൊന്നാര Zaithoon, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മള് എല്ലാവരും ഇങ്ങനെ രക്ഷിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടാക്കില്ല. ഇവളെ രക്ഷിക്കുക എന്നുള്ളത് മാത്രം നമുക്ക് ചെയ്യാം, അല്ലാതെ വേറൊന്നും വേണ്ട. ഉം. അങ്ങനെ അതാ ആ സ്ത്രീയോട് അതാ വാഹനത്തിൽ കയറുവാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ ആ സ്ത്രീക്ക് നടക്കുവാൻ കഴിയുന്നില്ലായിരുന്നു. അവരുടെ കാലിൽ എന്തോ കുത്തിത്തറച്ചിട്ടുണ്ട്. ആ മുറിവിൽ നിന്നും ഇടയ്ക്കിടെ രക്തം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. Zaithoon ബീവി കെട്ടിക്കൊടുത്തിട്ടും അതിന് കാലിന് നല്ല വേദനയുണ്ടെന്ന് തോന്നുന്നു. ശരിക്കും കൊക്കിച്ചാടി നടക്കുന്ന അവരെ Zaithoon ബീവി പിടിച്ചു. വരൂ, നമുക്ക് വാഹനത്തിലേക്ക് കയറാം. എന്നിട്ട് പറ്റുമെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും ഒന്ന് കാണിക്കാം. അല്ലാതെ രക്തം ഇങ്ങനെ ഒഴുകിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
വേണ്ട, ഹോസ്പിറ്റലിലൊന്നും കാണിക്കണ്ട. സത്യം പറഞ്ഞാൽ അവൾക്ക് ഭയമായിരുന്നു. ഒരു പക്ഷേ ഹോസ്പിറ്റലിലെങ്ങാനും കാണിക്കുമ്പോൾ എൻ്റെ ഞാൻ നിൽക്കുന്ന അറബി വീട്ടിലെ ആരെങ്കിലും അത് കാണുവാൻ ഇടയായാൽ, അതെ ഞാൻ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞ വിവരം ലഭിച്ചു കഴിഞ്ഞാൽ അവരെന്നെ തിരയും, അതുറപ്പാണ്. അതുകൊണ്ട് ദയവായി എന്നെ ഹോസ്പിറ്റലിലൊന്നും കാണിക്കണ്ട. പിന്നെങ്ങനെ ഈ കാലും വെച്ച്? കാലിൽ നിന്ന് നല്ല രീതിയിൽ രക്തം വരുന്നുണ്ടല്ലോ, ആ കെട്ടഴിച്ചു കഴിഞ്ഞാൽ. ബീവി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ സൈഫ് അറബി കാര്യമായിട്ടൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ സൈഫ് അറബിക്ക് മനസ്സിൽ ഭയം തോന്നിയിരുന്നു. അതെ, Zaithoon ബീവി ഇവളെയും വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അവർ അങ്ങനെ മരുഭൂമിയിലൂടെ യാത്ര തിരിക്കുകയാണ്. ഹഫ്സയുടെ കാൽ അതാ നീട്ടിവെക്കുവാൻ വേണ്ടി Zaithoon ബീവി ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ബാക്ക് സീറ്റിൽ അവർ കാൽ നീട്ടി ഇരിക്കുകയാണ്. ഹഫ്സ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, Zaithoon ബീവി കൂടെ കൂടെ ചോദിക്കുന്നു. സൈഫ് അറബി വിചാരിക്കുകയാണ്, പഠിച്ചോനെ ഇവൾക്ക് എന്തിന്റെ കേടാ ഇതിപ്പോ. സൈഫ് എന്താ ആലോചിക്കുന്നത്? Zaithoon ബീവിയുടെ ചോദ്യം. ഹേയ്, ഒന്നുമില്ല ബീവി. ഒരു ഹോസ്പിറ്റൽ കാണുകയാണെങ്കിൽ ഒന്ന് നിർത്തണം കേട്ടോ. സൈഫ് അറബി ഉം എന്ന് ചെറുതായി ഒന്ന് മൂളി. അങ്ങനെ അവർ ഒരുപാട് സമയം യാത്ര ചെയ്ത് അതാ ആ മരുഭൂമി പിന്നിട്ടു. ആദ്യം കാണുന്ന ഹോസ്പിറ്റലിൽ നിർത്തുവാൻ വേണ്ടി ബീവി ആവശ്യപ്പെട്ടു. നേരെ അവരെ കൊണ്ടുപോയി. ഡോക്ടറെ കാണിച്ചു, കാല് ഡ്രസ്സ് ചെയ്തു. ആഴത്തിൽ നല്ല രീതിയിൽ മുറിവ് പറ്റിയിട്ടുണ്ടല്ലോ, ഇതെന്ത് പറ്റിയതാ? ഡോക്ടറുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവർ പറഞ്ഞു, കാലിൽ എന്തോ തറച്ചു കയറി. എങ്ങനെ ഇത്രയധികം ആഴത്തിൽ ഇത് തറക്കുവാൻ? നിങ്ങൾ ഏതോ ഹൈറ്റിൽ നിന്ന് എന്താ ഇതിലേക്ക് ചാടിയ പോലെ ഉണ്ടല്ലോ. അവൾ ഒന്നും അറിയാത്ത രീതിയിൽ പറയുന്നു, എനിക്കറിയില്ല എന്താണെന്ന്. അതെ, ഞാൻ ചാടിയപ്പോൾ എന്തോ തറച്ചു കയറിയതാണ്. അങ്ങനെ അതാ കാലിൽ തുന്നെല്ലാം ഇട്ട് മരുന്നെല്ലാം വാങ്ങി അവർ നേരെ കാറിലേക്ക് കയറുന്നു. ഹഫ്സ, നിനക്ക് വിശക്കുന്നില്ലേ? സൈഫ്, ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. അങ്ങനെ അതാ അവർ മൂന്ന് പേരും ഭക്ഷണം കഴിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഹഫ്സക്ക് നല്ലൊരു അറബിയെയും അറബിച്ചിയെയും കിട്ടിയിരിക്കുന്നു എന്നർത്ഥം. ഒരു നിമിഷം സൈഫ് അറബി പറഞ്ഞു, ഷെഫി ഉസ്താദിനോട് ഞാൻ വരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഒരുപാട് ലേറ്റായിട്ടോ ഇത്രയധികം. പ്ലീസ് സൈഫ്, ഒരാൾക്ക് ഒരു ഹെൽപ്പിന് വേണ്ടിയല്ലേ, സാരമില്ല, നമുക്ക് വൈകാതെ പെട്ടെന്ന് അവിടെ എത്താം. അവർ അതാ കാറിൽ കയറി. Zaithoon ബേബി ഹഫ്സയുടെ കൈകൾ പിടിച്ചു പതുക്കെ കാറിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അതാ അവർ വീണ്ടും യാത്ര തുടരുകയാണ്. ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ കൂടി യാത്ര ചെയ്തു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലെത്തും. അത് ഷെഫി ഉസ്താദിൻ്റെ കൊട്ടാരത്തിൽ. എങ്ങനെ ഷെഫി ഉസ്താദിനോട് ഇത് പറയും എന്നുള്ള കാര്യത്തിൽ അല്പം ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും വേണ്ടില്ല, ബീവി പറഞ്ഞതനുസരിച്ച് നമുക്ക് ന്യൂനതകൾ മറച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ. എന്തുണ്ടെങ്കിലും പറഞ്ഞാൽ അതിൽ പ്രശ്നമില്ല, നമ്മൾ തെറ്റുകാരല്ല. ഇഷ്ടം ഷെഫി ഉസ്താദിൻ്റേതായിരിക്കും. ഷെഫി ഉസ്താദ് സ്വീകരിക്കുകയാണെങ്കിൽ സ്വീകരിക്കട്ടെ, പറ്റില്ല എന്നാണെങ്കിൽ നമുക്കതിൽ നിന്ന് പിന്മാറാം. എന്തൊക്കെയായാലും അറബിയുടെയും ഒരു ആഗ്രഹമല്ലേ, നമുക്ക് ചോദിക്കാലോ, ചോദിച്ചിട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ. അങ്ങനെ അതാ അവർ അല്പസമയത്തെ യാത്രക്ക് ശേഷം ഷെഫി ഉസ്താദിന്റെ അറബിയുടെ വീട്ടിലെത്തുന്നു. അവരെ സ്നേഹത്തോടെ അതാ അർബാവ് വരവേൽക്കുന്നു. എന്നാൽ സൈഫ് അറബിയെ കണ്ടപാടെ തന്നെ അറബി പൊട്ടിക്കരയുകയായിരുന്നു. തന്റെ ഭാഗത്തു നിന്ന് പറ്റിയ ആ ഒരു തെറ്റ്, അതായിരുന്നു അറബിയുടെ വളരെയധികം വിഷമകരമായ സംഭവം. ഹേയ്, നിങ്ങൾ എന്താ കരയുന്നത്? വിഷമിക്കാതിരിക്കൂ എൻ്റെ പ്രിയപ്പെട്ട സൈഫ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയൊരു തെറ്റ് പറ്റി. ഞാനൊരു ആലിമിനെ ഉപദ്രവിച്ചു. അതെ, അദ്ദേഹത്തെ, ഹാഫിളായ അദ്ദേഹത്തെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചു. എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു പിതാവല്ലേ? അതെ, ഒരു മകളുടെ മകളെ വളർത്തുന്ന ആ ഒരു വിഷമവും പ്രയാസങ്ങളുമെല്ലാം സഹിച്ച് എനിക്ക് എൻ്റെ എല്ലാമെല്ലാമായ പൊന്നുമോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു വികാരമുണ്ടാവില്ലേ? ഞാൻ അറിയാതെ എൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി. സാരമില്ല, അങ്ങൊരു പിതാവാണ്, ശരിയാണ്, അത് ഏതൊരു പിതാവും ചെയ്യുന്നത് തന്നെയാണ്. എന്നാൽ ഷെഫി ഉസ്താദ് എന്ത് പറയുന്നു? ഷെഫി ഉസ്താദിനോട് ഞാൻ ഒരുപാട് ഒരുപാട് മാപ്പ് പറഞ്ഞു, എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റ് അതറിയാതെ. എന്നാൽ ഷെഫി ഉസ്താദ് എന്നോട് പറഞ്ഞത്, സാരമില്ലപ്പാ, നിങ്ങൾ ഒരു ഉപ്പയായ സ്ഥിതിക്ക് അതല്ല അതിനപ്പുറവും ചെയ്യേണ്ടതാണ്. അത് തെറ്റിദ്ധാരണയുടെ പേരിൽ അത് സാരമില്ല അർബാ. അറബിയോട് കാര്യങ്ങളെല്ലാം അതാ പറയുകയാണ്.
ഇസ്രാഫി.
ഷെഫി ഉസ്താദ് എനിക്ക് പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. സാരമില്ല, എന്ത് ചെയ്യാൻ, ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സൈഫ്, എനിക്ക് അങ്ങനെ ഒരു തെറ്റ് ഇതുവരെ പറ്റിയിട്ടില്ല മോനെ. ഞാൻ ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ മകളുടെ ഉസ്താദായ അദ്ദേഹത്തെ, അതും ഹാഫിളായ അദ്ദേഹത്തെ ഞാൻ അങ്ങനെ ചെയ്തത് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഖേദമാണ് എൻ്റെ മനസ്സിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പ്രായശ്ചിത്തമായി എൻ്റെ മകളെ അദ്ദേഹത്തിന് വേണ്ടി നിക്കാഹ് ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ മകളുടെ അവസ്ഥ സൈഫ് അറിയാലോ. അതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് ഒരു ജീവിതം ഒന്നുമല്ല എൻ്റെ ഷെഫി ഉസ്താദ് അവളെ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നീ വിശദമായി പറയണം കേട്ടോ. അറബി സങ്കടത്തോടെ കാര്യങ്ങൾ പറയുന്നു. എന്നാൽ ഈ സമയം അറബിയുടെ ഭാര്യ അതാ Zaithoon ബീവിയെ കൂടെ വന്ന ഹഫ്സയെയും സ്വീകരിച്ചിരുത്തുന്നു. ഹഫ്സക്ക് വേണ്ടി പ്രത്യേകമായി അവിടെ ഒരു റൂം റെസ്റ്റ് എടുക്കുവാൻ വേണ്ടി കൊടുക്കുന്നു. എന്ത് പറ്റിയതാണ്? നമുക്കെല്ലാം ചോദിച്ചറിയാം. എന്തോ ഒരു അപകടത്തിൽ പറ്റിയതാണ്. എന്തൊക്കെ തന്നെയാലും രക്ഷിക്കണമെന്ന് വിചാരിച്ചു. ഹോ Zaithoon, നിന്റെ മനസ്സ് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നീ എല്ലാവരെയും രക്ഷിക്കും. അള്ളാഹു നിനക്ക് അതിനുള്ള പ്രതിഫലം നൽകട്ടെ. ആമീൻ. അറബിയുടെ ഭാര്യ അത് പറഞ്ഞു. എവിടെ ബത്തൂൽ എവിടെ? ആ, അവള് ക്ലാസ്സിലാണ്. ഓഹോ, ക്ലാസ്സാണോ? അവൾ ഷെഫി ഉസ്താദിന്റെ കൂടെ ക്ലാസ്സിലായിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം.
ബാക്കി ഭാഗം നാളെ കാണാം.
അതുവരേക്കും എല്ലാവർക്കും.
അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.